ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലോങ് ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ കാണാൻ ശ്രമിക്കുക. അതായത് ഞാൻ എൻ്റെ P സിയിൽ ഫ്രീ ഫയർ ഇൻസ്റ്റാൾ ആക്കിയിട്ട് ഗൈസ് ഞാൻ ഫസ്റ്റായിട്ട് കളിക്കുന്ന മാച്ചാണ് ഗൈസ്. ഞാൻ സെറ്റിങ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനാണെങ്കിൽ ഫസ്റ്റായിട്ട് കളിക്കുന്ന ഒരു മാച്ചാണ്. മാത്രമല്ല ഞാൻ ഇതാണെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല എൻ്റെ അക്കൗണ്ടിലല്ല ഞാൻ കളിക്കുന്നത്, ബോട്ട് അക്കൗണ്ടിലാണ് ഞാൻ കളിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് അടിക്കുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാനാണെങ്കിൽ ഇത് കൈ വെച്ചാൽ ഭയങ്കര സെൻസിറ്റിവിറ്റി കൂടുതലായതുകൊണ്ട് സംഭവം എൻ്റെ കൈക്ക് ഫോണിൽ ചെയ്യുന്നത് പോലെ കയ്യിൽ വഴങ്ങി വരണില്ല ഗൈസ്. ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും, അങ്ങോട്ടും ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ആവണത്. പിന്നെ അതുപോലെ എന്തോന്ന് ഫോണിൽ കളിക്കണേനേക്കാളും ഭയങ്കര അൾട്രാ നൂബ് മാതിരിയാണ് ഇപ്പം കളിച്ചു തുടങ്ങുന്ന പ്ലേയേഴ്സിനെ പോലെയാണ് ഗൈസ് ഞാൻ ഇപ്പം നിന്ന് അടിക്കണത് തന്നെ ആയിരുന്നാലും. ഒക്കെ സെറ്റാവും. എൻ്റെ ഫസ്റ്റ് മാച്ചില്ലേ ഗൈസ്. അപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ പ്രാക്ടീസ് എടുത്തിട്ട് ഇനി അങ്ങോട്ട് കയറി വരാം, പി സിയിൽ കളിക്കാം എന്ന് ഉദ്ദേശിക്കുന്നു ഗൈസ്. എന്നിട്ട് ഗൈസ് എന്തായിരുന്നാലും ഞാൻ പി സിയിൽ നല്ലതുപോലെ പ്രാക്ടീസ് എടുത്തിട്ട് എൻ്റെ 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 മെയിൻ അക്കൗണ്ട് ഞാൻ പി സിയിൽ കളിക്കുള്ളൂ ഗൈസ്. അങ്ങനെ ഭയങ്കര ഒരു ദൃഢപ്രതിജ്ഞയിലാണ് ഗൈസ് ഞാൻ. അങ്ങനെ അങ്ങനെയാണ് ഗൈസ്. ഇതൊക്കെയാണ് കോമഡി. ഇതൊക്കെ ആയിരുന്നെങ്കിൽ സാധാ എൻ്റെ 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 A K dragon A K ആയതുകൊണ്ട് ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം വെടി വെച്ചാൽ മതി, അവൻ തീരേണ്ടതാണ്. പക്ഷേ ഇതാണെങ്കിൽ അയ്യോ. പക്ഷേ ഞാൻ ഒരു സീരിയസ് ആയിട്ട് പറയാമല്ലോ, ഫോണിനേക്കാളിലും P C P C എന്ന് പറയണത് രക്ഷയില്ല, സൂപ്പറാണ് ഗൈസ്. സത്യം പറയല്ല, സൂപ്പറാണ്. നമ്മൾ പി സി ഒന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഗൈസ് എൻ്റെ ദൈവമേ എന്താ പറയുക, നമുക്ക് ഫയർ ചെയ്യണത് അതുപോലെ തന്നെ ബാക്കിയെല്ലാം ടക്ക് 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 എന്ന് വെച്ചാൽ നമുക്ക് ഫോണിലൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് എടുത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് പി സി ഒരു സത്യം പറഞ്ഞ ഒരു വേറൊരു ഇതാണ് കേട്ടോ, ഒരു വേറൊരു വൈബാണ് ഗൈസ്. വേറൊരു വൈബെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പഠിച്ചെടുത്താൽ മതിയെന്നും പറഞ്ഞിട്ട് ഗൈസ് ഞാൻ നിൽക്കുന്നത്. അയ്യോ ഗൺസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന്, മറ്റേത് കൈയൊക്കെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. മറ്റേത് നമുക്കിവിടെ നമ്മളാ കൈ എവിടെ നിൽക്കുന്ന അവിടെ നിന്ന് തന്നെ ഗൈസ് നമുക്കാണെങ്കിൽ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. അതായത് പെട്ടെന്ന് ഈ ഗ്ലൂ വാളെടുക്കുക, എന്ത് എന്ത് എന്തായിരുന്നാലും ഗൈസ് അയ്യോ സീനാണ് ഗൈസ്, സീന്. പിന്നെ ഗൈസ് ഞാനങ്ങനെ ഞാൻ ഈ ലോങ് വീഡിയോയ്ക്ക് ഞാൻ വോയിസ് തന്നെ ഇടുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും സോങ് ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ ബോട്ട് കളിക്ക്, അതായത് ഇപ്പം ബോട്ടിനെ കൊല്ലണതല്ലേ, ഞാൻ പി സിയിൽ കളിക്കണതായിരുന്നാലും പക്ഷെ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു ബോട്ട് കളിയല്ലേ കാണിക്കുന്നത്. അപ്പം പിന്നെ സംഭവം പാട്ടിട്ടിരുന്നാലും അത് മാത്രമല്ല സോങ് ഇട്ടിരുന്നാൽ കോപ്പി റൈറ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പം എനിക്ക് ഫസ്റ്റ് കോപ്പി റൈറ്റ് കിട്ടിയായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സോങ് ഇട്ടത് മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ വോയിസ് തന്നെ ഗൈസ് കട്ട് ചെയ്തിരുന്നത്.
ഓക്കെ ഗൈസ്, ഞാനാണെങ്കിൽ അപ്പോൾ അടിച്ച് പഠിച്ചിട്ട് ഞാൻ ഇനി പി സിയിലൊക്കെ ആയിട്ട് കളിച്ചിട്ട് ഭയങ്കര ഈ കിടിലൻ കിടിലൻ വീഡിയോസൊക്കെ ഗൈസ് അപ്ലോഡ് ചെയ്യാം, അടിച്ച് പഠിച്ചതിന് ശേഷം guys. Okay, mass game play ഒക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇതുവരെ കൊന്നതിൽ ഗൈസ് അവനാണ് എനിക്ക് പ്ലെയറായിട്ട് തോന്നിയിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അവൻ പ്ലെയറായിരുന്നു, മീൻസ് കുറച്ചെങ്കിലും ബോട്ടിനെ അടിച്ച് കൊല്ലുന്ന കുറച്ച് പ്ലെയർ, ഒരു ഒരുവിധം കളിക്കുന്ന ഒരു പ്ലെയറായിരുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ അവനെ കൊന്നിട്ട് പിന്നെ അതിനേക്കാൾ വലിയൊരുത്തൻ്റെ ഫ്രണ്ടിലാണ് ഗൈസ് ഞാൻ പെട്ടത്. ഓക്കെ, അവനും ഗ്ലൂ വാളിട്ട് ഞാനും ഗ്ലൂ വാളിട്ടൊക്കെ നിന്ന്. പിന്നെ എനിക്കാണെങ്കിൽ ഫോണിൽ കളിച്ചിരുന്നെങ്കിൽ നമുക്ക് ഗ്ലൂ വാളൊക്കെ ഇട്ട് റഷ് ചെയ്ത് നമുക്ക് അവനെ റഷ് ചെയ്ത് അടിക്കായിരുന്നു ഗൈസ്. പക്ഷേ എനിക്കാണെങ്കിൽ ഈ സൈഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കണതൊക്കെ ആദ്യമായിട്ട് കളിക്കുന്നതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കാരണം അതെടുത്ത് ഇതെടുത്ത് ഇങ്ങനെ എറിഞ്ഞ് പെട്ടെന്ന് തോക്കെടുക്കണത് ഒരു ഇത് ഇതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഗ്ലൂ വാളിട്ട് അങ്ങനെ നിന്ന്. പക്ഷേ അവനാണെങ്കിൽ അവിടെ നിന്ന് ചുമ്മാ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ ഗ്ലൂ വാൾ ഫ്രണ്ടിലൊക്കെ എടുത്തിട്ട്, പിന്നെ അതുപോലെ കുറേ ഗ്രനേഡ് വാരി എറിഞ്ഞ്, ഫ്ലാഷ് ഫ്രീസ് വാരി എറിഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ ഗ്രനേഡ് ഗ്ലൂ വാൾ പൊട്ടിക്കുന്നതൊക്കെ ആ പച്ച കളർ സാധനമൊക്കെ വാരിയൊക്കെ എറിഞ്ഞ് അവൻ കുറേ എന്തൊക്കെയോ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല, ഞാൻ അവിടെ തന്നെ നിന്നു, ഞാൻ അവിടെ തന്നെ നിന്നു. പക്ഷേ ഓക്കെ ഗൈസ്, ഞാൻ അങ്ങനെ ഗ്ലൂ വാളൊക്കെ ഇട്ട് ഫ്രണ്ടിലോട്ട് കയറി റഷ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. കയ്യിൽ എം പി ഫോർട്ടിയൊക്കെ എടുത്തിട്ട് ഗൈസ് അങ്ങ് റഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ റഷ് ചെയ്യണ സമയത്ത് ഗൈസ് കുറച്ച് ഡാമേജ് അവന് കൊടുത്തെങ്കിലും പക്ഷേ അവന് ഗ്ലൂ വാളിട്ട് അങ്ങ് അവിടെ നിന്ന് മെഡിക്കിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഞാനും പിന്നെയും വിചാരിച്ച് റഷ് ചെയ്യാൻ നിന്നിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ റഷ് ചെയ്യുമ്പോഴത്തേക്ക് കൺട്രോൾ എൻ്റെ കയ്യിൽ നിൽക്കണില്ല ഗൈസ്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ അവൻ്റെ അടുത്ത് പോയി ഗൈസ്. അപ്പോഴത്തേക്ക് എനിക്കൊരു അബദ്ധം പറ്റി ഗൈസ്. കാരണം ഈ കീബോർഡിൻ്റെ കൺട്രോൾ മാറി മൗസിൻ്റെ കൺട്രോളായി ഗൈസ്. അപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് ചത്തവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ആ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എനിമി വന്നിട്ട് എന്നെ കൊന്നിട്ട് പോയി ഗൈസ്. അങ്ങനെ എനിക്ക് ബോയ മിസ്സാവുന്നുണ്ട് ഗൈസ്. അപ്പം വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ.